ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ വളരെ രുചിയുള്ള ഒരു പരിപ്പ് കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പ്രഷർ കുക്കറിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു പരിപ്പ് കറി തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഊണിൻ്റെയും ചപ്പാത്തിയുടെയും പുട്ടിൻ്റെയും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള ഈ ഒരു പരിപ്പ് കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് ഒരു മൂന്ന് നാല് പ്രാവശ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുക്ക് ചെയ്തെടുക്കാം. പരിപ്പ് ഇവിടെ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ പരിപ്പ് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു പരിപ്പ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ എരിവിനാവശ്യത്തിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് പച്ചമുളകാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പരിപ്പ് വെന്ത് കിട്ടുന്നതിന് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ ഒരു കപ്പ് പരിപ്പിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരമാണ് നമ്മളിവിടെ പരിപ്പ് കുക്ക് ചെയ്തെടുക്കുന്നത്. പരിപ്പ് കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ കുക്കറിൽ നിന്ന് പ്രഷറെല്ലാം പോയിട്ടുണ്ട്. പരിപ്പ് ഇവിടെ നമുക്ക് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ടൈമിൽ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് കറി കൂടുതൽ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യിലും കടുക് താളിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് രണ്ട് പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ മൂത്ത് വന്നപ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എട്ട് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം.
ചെറിയുള്ളിയുടെ കളർ അല്പം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ നാല് ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ നമ്മളിതിലേക്ക് ഉണക്കമുളക് ചേർത്താൽ കൂടുതലങ്ങ് ഡാർക്ക് കളറാകും. ഇപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഈ താളിച്ചത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടുക് താളിച്ചതിൻ്റെ ഫ്ലേവറെല്ലാം കറിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് നേരം നമുക്കിത് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്കിത് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പരിപ്പ് കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പരിപ്പ് കറി ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.